എല്ലാ മലയാളി പ്രേക്ഷകർക്കും വളരെയധികം പ്രിയങ്കരമായിരുന്നൊരു സീരിയൽ തന്നെയാണ് മൗനരാഗം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത മൗനരാഗത്തിന് വളരെയധികം പ്രേക്ഷക സ്വീകാര്യതയുണ്ടായിരുന്നു. അതിവേഗമാണ് ഈ വ്യത്യസ്തമാർന്ന സീരിയൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറിക്കൂടിയത്. ഈ സീരിയലിലെ ഒരു പ്രധാന കഥാപാത്രം ചെയ്തിരുന്ന വ്യക്തിയുടെ ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മൗനരാഗം സീരിയൽ താരം കാർത്തിക് പ്രസാദിന് വാഹനാപകടത്തിൽ ഇപ്പോൾ പരിക്ക് സംഭവിച്ചിരിക്കുകയാണ്. തലയ്ക്കും കാലിനും പൊട്ടലുണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് അദ്ദേഹം ഇപ്പോൾ. രണ്ട് ശസ്ത്രക്രിയകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നടത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടി തന്നെ നിരവധി പേർ പ്രാർത്ഥിച്ച നിമിഷങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം പതിയെ മരുന്നുകളോട് പ്രതികരിച്ച് ജീവിതത്തിലേക്ക് തിരികെ വരാൻ തുടങ്ങുകയാണെന്നാണ് നിരവധി പേരിപ്പോൾ വാർത്തയിൽ പറയുന്നത്. മൗനരാഗം പ്രേക്ഷകർക്ക് ഇതൊരു സങ്കട വാർത്ത തന്നെയായിരുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്ത കേട്ട് എല്ലാവരും ഞെട്ടി. പ്രശസ്ത താരത്തിന് എന്തുപറ്റിയെന്ന് അന്വേഷിച്ചായിരുന്നു നിരവധി പേർ എത്തിയത്. എങ്ങനെയാണ് അപകടം സംഭവിച്ചത് തുടങ്ങിയുള്ള ചോദ്യങ്ങളും പ്രേക്ഷകർക്ക് ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. സീരിയൽ ഷൂട്ട് കഴിഞ്ഞുള്ള മടക്കയാത്രയിലായിരുന്നു ഈ സംഭവം നടന്നത്. കാൽനടയായി പോവുകയായിരുന്നു എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം. ഈ താരത്തെ K S R T C bus പിന്നിൽ നിന്ന് ഇടിക്കുകയായിരുന്നു എന്നാണ് അപകടത്തിൻ്റെ ദൃക്സാക്ഷികൾ പറയുന്നത്. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു ഈ അപകടം സംഭവിച്ചത്. സംഭവസ്ഥലത്ത് അബോധാവസ്ഥയിലായ നടനെ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. തലയ്ക്കും കാലിനും പൊട്ടലുണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ രണ്ട് ശസ്ത്രക്രിയകൾ നടത്തിയിരിക്കുകയാണ് നടന് വേണ്ടി. മുഖത്ത് ചെറിയ പരിക്കുള്ളതിനാൽ പ്ലാസ്റ്റിക് സർജറിയും നടത്തി. തുടർ ചികിത്സയും ശസ്ത്രക്രിയയും കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തും. അപ്രതീക്ഷിത അപകടത്തിൻ്റെ ഞെട്ടലിലാണെന്നും ഇനിയും ശസ്ത്രക്രിയ ആവശ്യമായതിനാൽ കോഴിക്കോട്ടേക്ക് പോവുകയാണെന്നും കാർത്തിക് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞു. കാലിന് ഗുരുതരമായി പരിക്കേറ്റതിനാൽ കുറച്ചു നാളത്തേക്കെങ്കിലും മൗനരാഗത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുമെന്നതിൽ സങ്കടമുണ്ടെന്നും കാർത്തിക് പറയുന്നുണ്ട്. ബൈജു എന്ന തമാശക്കാരനായ കഥാപാത്രത്തെയാണ് മൗനരാഗത്തിൽ കാർത്തിക് അഭിനയിപ്പിക്കുന്നത്. അതിമനോഹരമായി തന്നെയാണ് അദ്ദേഹം ഈ കഥാപാത്രം കൊണ്ടുപോകുന്നത്. മൗനരാഗത്തിലെ സങ്കടങ്ങളെല്ലാം മറക്കുന്നത് കാർത്തിക്കിൻ്റെ കഥാപാത്രത്തെ കാണുമ്പോഴാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. കാർത്തിക്കിനി ഇല്ല എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത വിഷമമാണെന്നും പറയുന്നുണ്ട്. ബൈജു എന്ന തമാശക്കാരന്റെ കഥാപാത്രത്തിലെത്തുമ്പോൾ മൗനരാഗത്തിലെ കാർത്തിക് കൂടുതലും സോഷ്യൽ മീഡിയയിൽ തന്നെ തരംഗമാണ് ഇപ്പോൾ. കോഴിക്കോട് കുതിരവട്ടം ഗോവിന്ദപുരം സ്വദേശിയായ കാർത്തിക് ഇരുപതോളം വർഷങ്ങളായി സിനിമ, സീരിയൽ രംഗത്തുണ്ട്. എന്നാൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ചേക്കേറിയത് മൗനരാഗത്തിലെ ബൈജു എന്ന കഥാപാത്രത്തിലൂടെ തന്നെയാണ്. പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഈ തമാശ പറയുന്ന കഥാപാത്രം ചെയ്യുന്ന ഈയാളെ അത്ര സുപരിചിതനായി മാറ്റിയതും മൗനരാഗം സീരിയൽ തന്നെയാണ്. ചുരുക്കം എപ്പിസോഡുകൾക്കുള്ളിൽ തന്നെ പ്രേക്ഷക സ്ഥാനം പിടിച്ചുപറ്റിയ ഒരു പരമ്പരയാണ് മൗനരാഗം. അതിലൂടെ തന്നെ മൗനരാഗത്തിലെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ബൈജുവായി മാറാനും കാർത്തിക്കിന് സാധിച്ചു. പരമ്പരയുടെ ആരാധകർക്ക് മുഖ്യ കഥാപാത്രങ്ങൾ കഴിഞ്ഞാൽ ഏറെ ഇഷ്ടം ബൈജുവിനെ തന്നെയാകും. തമാശ രൂപേണ എല്ലാ കഥാപാത്രങ്ങളെയും കളിയാക്കിക്കൊണ്ടും തമാശകൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടും പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ബൈജുവിനോട് മലയാളി ആരാധകർക്ക് വല്ലാത്ത ഇഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ബസ്സിടിച്ച് റോഡിൽ വീണപ്പോൾ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും മനസ്സിലായിരുന്നു. ഓടിയെത്തുകയായിരുന്നു പ്രേക്ഷകർ. ഇദ്ദേഹം ഇന്ന സീരിയലിൽ അഭിനയിക്കുന്ന വ്യക്തിയാണെന്ന് അവിടെ നിന്നവരെല്ലാവരും കണ്ടെത്തി പറയുകയും അതുകൊണ്ട് തന്നെ വേഗം ആശുപത്രിയിലെത്തിക്കാനും വീട്ടിലറിയിക്കാനുമൊക്കെ സാധിച്ചു എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.